ഹായ്, അപ്പോൾ എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ദാ ഞാൻ വടിയും കുടയുമായിട്ട് പതുക്കെ കുറ്റിക്കാട്ടിലേക്ക് ഇറങ്ങിയതാണ്. വടിയെടുത്തിട്ടുണ്ട്, അഥവാ വല്ലവരും മുമ്പിൽ വന്ന് ചാടിയാ തല്ലിക്കൊല്ലാൻ. ഇന്ന് മഴയില്ല കേട്ടോ. അപ്പം ദാ ഇത് ഷുഗറുകാർക്ക് പറ്റിയ ഇലയാണ് കേട്ടോ. ഇതിൻ്റെ നീരെടുത്ത് ഇടിച്ച് പിഴിഞ്ഞ് കുടിച്ചു കഴിഞ്ഞാൽ ഷുഗർ പമ്പ് കിടക്കുമെന്ന് പറയുന്നുണ്ട്. ഒരു വിത്തിട്ടാൽ മതി, പറമ്പ് കാട് പോലെ ഇതങ്ങ് വളരും. അതുകൊണ്ട് അത് സൂക്ഷിക്കുക. അപ്പം എന്താ, നമുക്ക് നമ്മുടെ വലിയൊരു മരത്തിൻ്റെ ചുവട്ടിൽ എനിക്ക് കയറാൻ പറ്റാത്തത് കൊണ്ട് കടവാവലുകൾ കൊത്തിയിടുന്ന സാധനങ്ങൾ നമുക്ക് പെറുക്കിയെടുക്കാം കേട്ടോ. ഇതാണ് ഐറ്റം. അപ്പോൾ നല്ല പഴുത്ത സുന്ദരിമാരാണ്. ഇവരുടെ ദേഹത്ത് അട്ടയും പുഴുവൊക്കെ ഇരിക്കുന്നുണ്ടാവും. അതൊക്കെ ശരിക്ക് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം വേണം പുകയിലിട്ട് ഉണക്കാൻ. അങ്ങനെ നമുക്ക് ഇത് പെറുക്കിയെടുത്തോണ്ട് വീട്ടിലേക്ക് തിരികെ പോകാം. പോകുന്ന വഴിക്ക് ചില സുന്ദരികളുണ്ട്, അവരെയും കൂടി ഒന്ന് ഹായ് പറയാം. അപ്പം അവർക്കെല്ലാം ഒന്ന് ഹായ് പറയണം കേട്ടോ. എല്ലാവരും കൂട്ടുകാരാണേ. അപ്പം നമുക്ക് പതുക്കെ പോകാം. അപ്പം ഇവ സുന്ദരികൾ അതേ നിൽക്കുന്നു. ഇനി വേറൊരു സുന്ദരി അപ്പുറത്തുണ്ട്. സുന്ദരികളുടെ മേളങ്ങളാണ്. മഴ പെയ്താൽ പിന്നെ സുന്ദരികളിങ്ങനെ വിടർന്ന് നിൽക്കും, കണ്ടില്ലേ? അപ്പം അങ്ങ് ദൂരെ ഒരു സുന്ദരി ഇരിക്കുന്നുണ്ട് നമ്മളെ നോക്കിക്കൊണ്ട്. അപ്പോൾ ഒരു ഹായ് പറഞ്ഞേക്കൂ. അപ്പം നമുക്ക് പോവാം, നമ്മുടെ പരിപാടി തുടങ്ങാം. ഇത് കണ്ടോ, കുമ്പളത്തിൻ്റെ പൂവാണ്. കുമ്പളങ്ങ അതേ കായ്ച്ചു വരുന്നത് കണ്ടോ? കേരളത്തിൻ്റെ കിഴക്കൻ മേഖലയിലേക്ക് വന്നു കഴിഞ്ഞാൽ കുടംപുളിയിട്ട് മീൻകറിയില്ലാത്ത ഒറ്റ ദിവസം പോലുമില്ല. ആർക്കാണ് കുടംപുളിയില്ലാതെ മീൻകറി ഇഷ്ടം? അപ്പോൾ നമ്മൾ ഈ കുടംപുളി എങ്ങനെ വീട്ടിൽ പുകച്ചിട്ട് ഉണക്കിയെടുക്കാമെന്നാണ് എൻ്റെ വീഡിയോയിൽ ഇന്ന് കാണിക്കുന്നത്. ഈ പുളി പുകയ്ക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ മാളത്തിലിരിക്കുന്ന സർവ്വ എലികളും പുറത്ത് ചാടും, അത്രയ്ക്കും പുകയാണ്. അപ്പം എന്താ, നമുക്ക് ഈ കുരുവൊക്കെ കളഞ്ഞ് നല്ലപോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് വെള്ളം തോരാൻ വെച്ച് 5 സെക്കൻഡ് കഴിയുമ്പോഴത്തേക്ക് ഈർക്കിലിൽ കോർത്തിട്ട് വേണം നമ്മൾ ഗ്രില്ലിൻ്റെ പുറത്തേക്ക് വെക്കാനായിട്ട്. അപ്പോഴത്തേക്ക് നമ്മൾ തീക്കനലൊക്കെ കൂട്ടി തീയൊക്കെ കെടുത്തണം. കെടുത്തിട്ട് അതിൻ്റെ പുക വരും. അതിൻ്റെ പുറത്തേക്ക് ഉമിയോ ചിന്തേരി പൊടിയോ ഇട്ടിട്ട് നല്ലപോലെ പുക കിട്ടുന്ന ഐറ്റംസാണിവ. ഇട്ടിട്ട് നമുക്ക് പുകയ്ക്കാം. അപ്പോൾ ഈ പുകയത്ത് തന്നെ ഇവ കിടന്ന് നല്ലപോലെ ഉണങ്ങണം, നല്ല ചൂടും ഉണ്ടാവണം. അപ്പം തീ കത്തരുത്. തീ കത്തിക്കഴിഞ്ഞാൽ ഇവ വെന്ത് പോവും, വെന്തളിയും. അതുകൊണ്ട് പുകയ്ക്കകത്ത് തന്നെ വേണം കടന്ന് ഇത് ഉണങ്ങാൻ. അതുകൊണ്ടാണ് ഇവ നല്ലപോലെ കറുത്തിരിക്കുന്നതും. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മഴ സമയത്തല്ലേ ഇവ ഉണ്ടാകുന്നത്. വെയിലില്ലാത്തത് കൊണ്ട് ആകെ നാട്ടുമ്പുറത്തുകാർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു മെത്തേഡ് ഇതാണ്. അല്ലെങ്കിൽ പിന്നെ മെഷീൻസ് ഡ്രൈ ആക്കണം, അതിവിടെ നടക്കില്ലല്ലോ. അടുപ്പുള്ളവർക്ക് പെട്ടെന്ന് ഇതാണ് എളുപ്പം.
അങ്ങനെ നമ്മുടെ പുളി ഇതാ കറുത്ത് തുടങ്ങിയിരിക്കുന്നു. കൂടെ നിന്ന് തന്നെ ഇത് ഉണക്കിയെടുക്കുക. 3 മണിക്കൂർ മതി. നല്ല പുകയുണ്ടാവണം. അങ്ങനെ പുക ആകാശത്തിലേക്ക് ഉയർന്നു പൊങ്ങുന്നു. ഞാനിവിടെ കഥകളുമായി ഒരു രാജകുമാരി ഇതിൻ്റെ ചോട്ടിൽ, തീയുടെ ചോട്ടിൽ കുത്തിയിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ പുളിതാ റെഡിയായി വരുന്നുണ്ട്. ഒത്തിരി തീ വന്നാൽ ഇത് കരിഞ്ഞു പോകൂട്ടോ. അപ്പോൾ കരിയുന്നത് ഒഴിവാക്കുക. അതുകൊണ്ടാണ് കൂടെ തന്നെ നിൽക്കണം എന്ന് പറയുന്നത് തന്നെ. ഇച്ചിരി കഠിന ശ്രമം നടത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അടിപൊളി പുളി കിട്ടും. ഇനി ഇവ നമുക്ക് ഭരണിയിലാക്കി സൂക്ഷിക്കാം. ഒരു കേടുപാടുമില്ലാതെ എത്ര കൊല്ലം വേണേലും ഇവ ഇരിക്കും. അപ്പോൾ വെളിച്ചെണ്ണ നോ, വെളിച്ചെണ്ണ പാടില്ല കേട്ടോ, കനയ്ക്കും. അതുകൊണ്ട് നല്ലെണ്ണയും പാമോയിലും ചേർത്ത് മിക്സ് ചെയ്യുക, ഉപ്പും കൂട്ടിയിട്ട്. ഇത് ഞാൻ ഉപ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ എണ്ണ എടുക്കുമ്പം ഒരു നുള്ളേ എടുക്കാവുള്ളൂ. കാരണം ഇത് കുറേ കാലം ഇരിക്കുന്നതുകൊണ്ട് കുതിർന്നു പോകും എണ്ണ കൂടുതൽ ചേർത്ത് കഴിഞ്ഞാൽ. അപ്പോൾ സ്വല്പം എണ്ണ കയ്യിലെടുത്തിട്ട് അത് മിക്സ് ചെയ്യുക. കയ്യിൽ നല്ല കറയാകും കേട്ടോ. 6-7 ദിവസം കഴിഞ്ഞാൽ ഈ കറ നഖത്തിൻ്റെ ഇടയിൽ നിന്ന് പോകത്തില്ല. അതുകൊണ്ട് അത് സൂക്ഷിക്കണം. പിന്നെ കുപ്പിയിലാക്കി അതിൻ്റെ പുറത്ത് ഒരു ലെയറിട്ട് അതിന് പുറത്ത് ഉപ്പിടുക. അതിന് പുറത്ത് ഉപ്പ് കല്ലാണ് നല്ലത് കേട്ടോ. ഉപ്പ് കല്ലേ കുറേ കാലം ഇരിക്കേണ്ടി വരും, ഉപ്പ് കല്ലേ ഇടാവുള്ളൂ. കാരണം ഉപ്പ് പൊടിയിട്ടാൽ കുതിർന്ന് പോവും ഈ എണ്ണയുടെ ഒപ്പം തന്നെ. അപ്പം പുളി അളിയാൻ തുടങ്ങും. അങ്ങനെ ചെയ്യരുത്. ഉപ്പ് കല്ലിട്ടിട്ട് സൂക്ഷിച്ച് വയ്ക്കുക. ആദ്യം ആദ്യം എടുക്കേണ്ട പുളികളിൽ ഇങ്ങനെ ഉപ്പിട്ടിട്ട് സൂക്ഷിക്കാം, ചെറിയ ഉപ്പിട്ടിട്ട്. അങ്ങനെ ഇതെല്ലാം റെഡിയായതിന് ശേഷം ഞാൻ ചൂട മുളകിട്ടതും കറി വെച്ചിട്ടുണ്ട്. അത് റെസിപ്പി എഴുതുന്നില്ല, ഞാൻ പറഞ്ഞു തരാം. ആദ്യം നമ്മൾ ചെറിയ ഉള്ളിയും ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞു വയ്ക്കണം. എണ്ണയൊഴിച്ച് കടുകും ഉലുവയും പൊട്ടിയതിന് ശേഷം ഒരു നുള്ള ഇടാവുള്ള അതിലേക്ക് ഈ അരിഞ്ഞു വെച്ച സാധനങ്ങളിട്ട് വഴറ്റിട്ട് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് മിക്സ് ചെയ്ത് പുളിവെള്ളം ഒഴിച്ച് നല്ലപോലെ കുറുകിയതിന് ശേഷം ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഈ ചൂട മീൻ അതിൻ്റെ അകത്തിട്ട് വേവിക്കുക, വറ്റിക്കുക, വാങ്ങി വയ്ക്കുക. അപ്പോൾ ചൂടയ്ക്ക് അധികം വെള്ളം ഒഴിക്കണ്ട, പെട്ടെന്ന് വേകുന്നതായതുകൊണ്ട് അധികം വെള്ളം ഒഴിക്കണ്ട. അങ്ങനെ മീൻകറി റെഡി. ഒറ്റ പുളിയേ ഇട്ടിട്ടുള്ളൂ. എന്ത് ടേസ്റ്റായിരുന്നു എന്നറിയാമോ? നല്ല പുളിയുണ്ട്. പഴുത്ത പുളിയാകുമ്പോഴത്തേക്കേ നല്ല പുളിയുണ്ടാവും. പച്ചപ്പുളി എടുക്കരുത് കേട്ടോ. പച്ചപ്പുളി എടുത്തു കഴിഞ്ഞാൽ കവർപ്പ് ചൊവയുണ്ടാവും. പച്ചപ്പുളി ഉണക്കാൻ പാടില്ല. പച്ചപ്പുളി കിട്ടുന്നുണ്ടെങ്കിൽ അത് 3-4 ദിവസം വെച്ച് കഴിഞ്ഞാൽ തന്നെ അത് പഴുത്ത് കിട്ടുകയും ചെയ്യും. അപ്പം എന്താ നമ്മുടെ കൊക്കൊക്ക പഴുത്ത് കിടപ്പുണ്ട്.
മഴയായത് കാരണം ഈ കൊക്കോക്കായുടെ കുരുവിലൊന്നും അധികം മധുരം ഉണ്ടാവത്തില്ല ഇപ്പോൾ. അപ്പോൾ കുരു എടുത്തിട്ട് വേണം നമുക്ക് ചോക്ലേറ്റിൻ്റെ പൗഡർ ഉണ്ടാക്കാൻ. അത് പിന്നീടൊരു വീഡിയോയിൽ ഞാൻ കാണിക്കാം കേട്ടോ. അങ്ങനെ ഞാൻ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ നമ്മുടെ ഇതാ ഒരാശാൻ അവിടെ ഇരുന്നിട്ട് ഇലയുടെ അടിയിൽ നിന്ന് കഥകൾ പറയുന്നുണ്ടായിരുന്നു. ചീവിടാണേ, ഏത് നേരവും കീ കീ എന്ന് പറഞ്ഞിരിക്കുന്നൊരു സാധനമാണ്. എന്നെ നോക്കിയിട്ട് ഹായ് പറയുന്നുണ്ട്. എല്ലാവരും ഹായ് പറഞ്ഞേക്ക് കേട്ടോ. അപ്പം നമുക്ക് വീണ്ടും ഒരു കഥയിലേക്ക് പോകാം. ദാ ഇവിടെ ആകാശത്തിലെ നീലനിറം നോക്കിക്കൊണ്ട് മേഘങ്ങളും കഥ പറഞ്ഞുകൊണ്ട് ഞാനിവിടെ കുത്തിയിരിക്കുകയാണ്. ഇവിടെ എൻ്റെ കഥ കേൾക്കൂ. ഇനി എൻ്റെ കഥ കേൾക്കാനിരിക്കുന്നവരോട് കഥ കേൾക്കാൻ മാത്രം ഇരുന്നാൽ മതി കേട്ടോ. അതിന് വേറെ അർത്ഥങ്ങളൊന്നും എടുക്കേണ്ട. പൂന്തോട്ടത്തിലെ ചിത്രശലഭങ്ങളോട് കഥ പറയാനല്ല, കഥ കേൾക്കാനാണ് ഇരിക്കാൻ പറഞ്ഞത് കേട്ടോ. ഇവിടെ ഒരു പൂന്തോപ്പിൽ ഒരു റോസാപ്പൂ ഉണ്ടായിരുന്നു. റോസാപ്പൂവിൻ്റെ തേൻ കുടിക്കാൻ ഒരു ചിത്രശലഭം എപ്പോഴും വരുമായിരുന്നു. ചിത്രശലഭം ഒരിക്കൽ റോസാപ്പൂവിനെ ഭയങ്കര ഇഷ്ടമായി എന്ന് പറഞ്ഞ് കുറേ ദിവസം കഴിഞ്ഞപ്പോൾ റോസാപ്പൂവും ചിത്രശലഭത്തിനെ ഇഷ്ടമായി എന്ന് പറഞ്ഞു. ചിത്രശലഭം അപ്പം തന്നെ സ്ഥലം വിട്ടു. കാരണം എന്താണെന്നാ പറഞ്ഞത്? നിൻ്റെ ദേഹത്ത് ഇഷ്ടം പോലെ വണ്ടുകളും തേനുകളും ഉറുമ്പുകളും ഒക്കെ തേൻ കുടിക്കുന്ന നിന്നെ എനിക്ക് ഒട്ടും ഇഷ്ടമില്ല. പിന്നീട് ആ ചിത്രശലഭം ഒട്ട് പൂന്തോപ്പിലേക്ക് പറന്നു വന്നതുമില്ല. മാനസികമായി വേദനയിട്ട റോസാപ്പൂവിൻ്റെ ഇതളുകൾ കൊഴിഞ്ഞു തുടങ്ങി. വാടിത്തളർന്ന റോസാപ്പൂവിൻ്റെ ചുവട്ടിലേക്ക് ഒരിക്കൽ നമ്മുടെ എട്ടുകാലി വലകെട്ടാൻ വന്നു. റോസാപ്പൂവിൻ്റെ അവസ്ഥ കണ്ടിട്ട് അവളുടെ കഥനകഥ കേട്ട് അവൻ 2 ദിവസം കഴിഞ്ഞപ്പോൾ അവളോട് പറഞ്ഞു, നിനക്കവനെ കാണണമെന്ന് ആഗ്രഹമുണ്ടോ നിൻ്റെ ചിത്രശലഭത്തെ? അപ്പോൾ അവൾ പറഞ്ഞു, ഉണ്ടല്ലോ, എവിടെയാണ്? അപ്പോൾ പറഞ്ഞു, ഞാൻ ദാ ഇതേ പൂന്തോപ്പിൽ കുറേ പൂക്കളുടെ ചുവട്ടിൽ വല കെട്ടിയിട്ടുണ്ട്. എൻ്റെ ഇര ചിത്രശലഭങ്ങളാണെന്ന് നിനക്കറിഞ്ഞൂടെ? അപ്പോൾ അതിലൊന്നിൽ നമ്മുടെ ചിത്രശലഭം വീണ് കിടപ്പുണ്ട്, പിടയുന്നുണ്ട്. 2 ദിവസത്തിനുള്ളിൽ അവൻ മരിക്കും, കാണണോ? അയ്യോ വേണ്ട, അറിവില്ലാത്തത് കൊണ്ടല്ലേ അവർ പറയുന്നത്. അറിവുണ്ടായിരുന്നെങ്കിൽ അവർ പറയുമായിരുന്നോ? നിനക്കിപ്പോഴും മനസ്സിലായില്ലേ റോസാപ്പൂവേ, ഇത് നിൻ്റെ തെറ്റല്ലെന്ന്? നീ ഒരു വേലിക്കകത്താണ്, ഒരു പൂന്തോപ്പിലാണ് നിൽക്കുന്നത്. ചിത്രശലഭങ്ങൾ എല്ലായിടത്തും പാറി നടന്ന് എല്ലാ പൂവുകളുടെയും തേൻ നുകരുന്നു. അത് അവരുടെ കുഴപ്പമാണ്, നിൻ്റെ കുഴപ്പമല്ല. അതുകൊണ്ട് നീ വാടിത്തളരേണ്ട ഒരാവശ്യവുമില്ല. നിൻ്റെ സമയം കഴിയുമ്പോൾ നീ തിരികെ മടങ്ങുക. ആരെയും വിധിക്കരുത്. ഒരു കുടക്കീഴിൽ നമ്മൾ ഒന്നാണ്. Tata, bye bye. Subscribe please. ഞാൻ പോട്ടെ, മഴ പെയ്യാറായി. ആ, ഇങ്ങനെ ഈ കുടക്കീഴിൽ ഞാനുമുണ്ട്. ഹായ്, ഞാൻ ആ പൂന്തോട്ടത്തിലെ പാവം റോസാപ്പൂ അല്ല കേട്ടോ. ഞാൻ ഒരു രാജകുമാരി, ഇതേപോലെ പറന്ന് നടക്കുന്ന ഒരു രാജകുമാരി. ഒരു മാജിക് വടിയുമായി ഞാൻ നിങ്ങളുടെ പുറകെയുണ്ട് ചിത്രശലഭങ്ങളെ.
റോസാപ്പൂക്കളെ പേടിക്കണ്ട, ഈ മാജിക് വടിയും കൊണ്ട് നമുക്കവരെ തല്ലി ഓടിക്കാം. ഒരു കുടക്കീഴിൽ ഞങ്ങളുണ്ട്, നിങ്ങൾ തനിച്ചല്ല, ഞങ്ങളിവിടെ കൂടെയുണ്ട്. അപ്പോൾ ടാറ്റാ, വീണ്ടും ബൈ. കഥ ഇഷ്ടമായെങ്കിൽ കമൻ്റ് ഇട്ടേക്കണേ. ഒന്നുമില്ലേലും ഞാനും പാവമല്ലേ.